ഒരു നിമിഷം, നിങ്ങളുടെ ശരീരം നിങ്ങൾക്കൊരു രഹസ്യം പറയുന്നുണ്ടോ? പലപ്പോഴും ആർത്തവം തെറ്റിയോ വല്ലാത്ത ക്ഷീണമുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ വലിയ ടെൻഷൻ ഉണ്ടാക്കാം. ഈ കൺഫ്യൂഷൻ ഇപ്പോൾ അങ്ങോട്ട് മാറ്റിവെച്ചോളൂ. നിങ്ങളുടെ ഉള്ളിൽ ഒരു ജീവൻ മൊട്ടിട്ടോ എന്നറിയാനുള്ള കൃത്യമായ പത്ത് ലക്ഷണങ്ങൾ ഇതാ. ഒട്ടും സമയം കളയാനില്ലാതെ നമുക്ക് തുടങ്ങാം. നിങ്ങൾ ഒരുപാട് കാത്തിരുന്ന നിമിഷമാവാം ഇത്, അല്ലെങ്കിൽ തീർത്തും അപ്രതീക്ഷിതമായിരിക്കാം. ഏതായാലും ഈ ആകാംക്ഷയും എന്താണ് ഈ ലക്ഷണങ്ങൾ എന്നറിയാത്തതിന്റെ ചെറിയൊരു പേടിയും എല്ലാം സ്വാഭാവികമാണ്. ഈ ഭയവും ആകാംക്ഷയും പെട്ടെന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആദ്യത്തെ മൂന്ന് മാസം, അതായത് ഫസ്റ്റ് ട്രൈമിസ്റ്റർ, വളരെ പ്രധാനമാണ്. ഈ സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങളുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം ഉറപ്പാക്കാൻ കഴിയൂ. പലരും ചോദിക്കുന്ന വേദന ഇതാണ്: ഇതൊരു സാധാരണ ക്ഷീണമാണോ അതോ ഗർഭധാരണമാണോ? ഗർഭധാരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ആർത്തവം തെറ്റുന്നതാണ്. കൃത്യമായ സൈക്കിൾ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാകും. എന്നാൽ സൈക്കിൾ എപ്പോഴും തെറ്റുന്നവർക്ക് അടുത്ത ലക്ഷണം ശ്രദ്ധിക്കാം. അതാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ്. ചിലർക്ക് ആർത്തവം വരാറായ സമയത്ത് ഒരു ചെറിയ തുള്ളി രക്തം ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിൽ കാണാം. ഭയപ്പെടേണ്ട, ഭ്രൂണം ഗർഭാശയത്തിൽ പറ്റിപ്പിടിക്കുന്നതിന്റെ ലക്ഷണമാണിത്. ഈ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രധാന മാറ്റമാണ് രാവിലെ എണീക്കുമ്പോഴുള്ള ഓക്കാനവും ക്ഷീണവും. പേര് മോർണിംഗ് സിക്നസ് എന്നാണെങ്കിലും ഇത് ഏതു നേരത്തും വരാം. ചിലർക്ക് മനം പുരട്ടൽ മാത്രമായിരിക്കും, ചിലർക്ക് ശരിക്കും ഛർദ്ദിയുണ്ടാവാം. ഇവിടെ ഒരു ബ്രേക്ക്. സത്യം പറഞ്ഞാൽ ഈ മാസത്തെ കറണ്ട് ബിൽ അടയ്ക്കാൻ മറന്നുപോലെയാണ്, ഡേറ്റ് കഴിഞ്ഞു. പക്ഷേ ഇത് ബില്ലല്ല, ഒരു പുതിയ അതിഥിയാണ്. നാലാമത്തെ പ്രധാന ലക്ഷണം സ്തനങ്ങളിലെ മാറ്റങ്ങളാണ്. സ്തനങ്ങൾക്ക് ഭാരം വെച്ച പോലെ തോന്നാം, അല്ലെങ്കിൽ തൊടുമ്പോൾ വേദനയുണ്ടാവാം. ഹോർമോൺ മാറ്റങ്ങൾ കാരണം നിപ്പിൾസിന് ചുറ്റുമുള്ള ഭാഗം, അരിയോള, കറുക്കുകയോ വലുതാവുകയോ ചെയ്യാം. അടുത്തത് നിങ്ങൾക്ക് രാത്രിയിൽ പോലും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ലക്ഷണമാണ് ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്നത്. ഗർഭപാത്രം വലുതാകുമ്പോൾ മൂത്രസഞ്ചിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ് ഇതിന് കാരണം. ഒരു ക്വിക്ക് ക്വസ്റ്റ്യൻ: ഈ ലക്ഷണങ്ങളെല്ലാം പി എം എസ് സമയത്തും കാണാറുണ്ടല്ലോ, അപ്പോൾ എങ്ങനെ ഉറപ്പിക്കും? നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന മറ്റൊരു ലക്ഷണം ഭക്ഷണത്തോടുള്ള കൊതിയും മടുപ്പുമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണത്തോടുള്ള താൽപ്പര്യം കുറയുകയോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ വിചിത്രമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുകയോ ചെയ്യാം. അച്ചാറും പപ്പടവുമൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ സമയത്ത് ഹോർമോൺ പ്രളയം കാരണം നിങ്ങളൊരു ഇമോഷണൽ റോളർ കോസ്റ്ററിലായിരിക്കും. അതായത് പെട്ടെന്ന് ദേഷ്യം വരും, അടുത്ത നിമിഷം സങ്കടം, പിന്നെ ചിരി. ഇതാണ് Mood swings. ഒപ്പം കലശലായ ക്ഷീണവും അനുഭവപ്പെടും. ഒരുപാട് ജോലിയൊന്നും ചെയ്തില്ലെങ്കിലും വല്ലാത്ത ക്ഷീണം. നിങ്ങളുടെ ശരീരം ഒരു പുതിയ അതിഥിക്കായി ഓവർടൈം ജോലി ചെയ്യുന്നതാണ് ഇതിനു കാരണം. ഗർഭധാരണത്തിന്റെ സൂചന നൽകുന്ന മറ്റൊരു ലക്ഷണമാണ് ചെറിയ വയറുവേദന. ആർത്തവം വരുന്നതിന് മുൻപ് അനുഭവപ്പെടുന്നതുപോലെ ചെറിയൊരു വേദന അടിവയറ്റിലുണ്ടാകാം. ഇത് യൂട്രസ് വികസിക്കുന്നതിന്റെ ഭാഗമാവാം. അവസാനമായി ശരീരത്തിന്റെ താപനില ഉയരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. സാധാരണയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടാം, അല്ലെങ്കിൽ വിയർക്കാം. നിങ്ങളുടെ ബേസൽ താപനില അല്പം വർദ്ധിക്കും. ശ്രദ്ധിക്കുക, ഈ ലക്ഷണങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ചില ലക്ഷണങ്ങൾ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുടെയും സൂചനയാകാം. അതുകൊണ്ട് അടിയന്തരമായി ഒരു കാര്യം ചെയ്യണം. ഈ പറഞ്ഞ പത്ത് ലക്ഷണങ്ങളിൽ നാലോ അതിലധികമോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കാതെ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് വാങ്ങി പരിശോധിക്കുക. രാവിലെ ആദ്യത്തെ യൂറിൻ ഉപയോഗിച്ച് പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ല ഫലം തരിക. ടെസ്റ്റ് കിറ്റിൽ പോസിറ്റീവ് അല്ലെങ്കിൽ രണ്ട് ലൈൻ കണ്ടാൽ പിന്നെ ഒട്ടും താമസിക്കരുത്. ഉടൻ ഒരു ഡോക്ടറെ കാണുക. ഫോളിക് ആസിഡ് പോലുള്ള മരുന്നുകൾ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും അത്യാവശ്യമാണ്. ഈ നിമിഷം നിങ്ങൾക്കുള്ള എല്ലാ ഭയവും മാറ്റിവെച്ചോളൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു യാത്രയുടെ തുടക്കമാണ്. നിങ്ങൾ തനിച്ചല്ല, ഒരുപാട് പേർ കടന്നുപോയ വഴിയാണിത്. നിങ്ങളുടെ ഉള്ളിൽ വളരുന്നത് ഒരു അത്ഭുതമാണ്. പ്രസവിക്കുന്ന ഓരോ സ്ത്രീയും ഒരു സൂപ്പർ വുമൺ ആണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റുള്ള അമ്മമാർക്ക് വേണ്ടി ഈ വിവരങ്ങൾ ഷെയർ ചെയ്യുക. കൂടാതെ കൂടുതൽ വിവരങ്ങൾക്കായി Subscribe ചെയ്യുക.